നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള സമയം അവസാനിച്ചതോടെ സംസ്ഥാനത്ത് തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ മത്സരചിത്രം തെളിഞ്ഞു. വിശദാംശങ്ങളുമായി പി എസ് വിനയ ചേരുന്നു. വിനയ, സംസ്ഥാനത്ത് പത്രികാ സമർപ്പണമൊക്കെ പൂർത്തിയായതോടുകൂടി അവസാന ഘട്ടത്തിലെ എല്ലാ വ്യക്ത മത്സരചിത്രമൊക്കെ തെളിഞ്ഞിരിക്കുകയാണ്. കടുത്ത മത്സരത്തിലേക്ക് തന്നെയായിരിക്കുമോ സംസ്ഥാനം പോവുക? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
സൈമ, നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ അത്രത്തോളം തന്നെ ആവേശത്തിലാണ് Kerala ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന ഈ പത്രികാ സമർപ്പണം പ്രചാരണത്തിൽ നിന്നെല്ലാം മനസ്സിലാകുന്നത്. അതായത് ഒരു സാധാരണഗതിയിൽ ഇതുവരെ സംസ്ഥാനത്തുണ്ടായിരുന്ന ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഒരു ആവേശമൊന്നുമല്ല. ഇപ്പോൾ ഇന്ന് മൂന്ന് മണിവരെയായിരുന്നു നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിക്കാനുള്ള അവസാന സമയം. അതായത് കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്ന് വന്ന കണക്ക് പ്രകാരമാണെങ്കിൽ ഒരു ലക്ഷത്തി എഴുപത്തി രണ്ടായിരത്തി പതിനൊന്ന് സ്ഥാനാർത്ഥികളുടെ, അതായത് നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിക്കപ്പെട്ടത്, അംഗീകരിക്കപ്പെട്ടത് എടുത്തു കഴിഞ്ഞാൽ ഒരു ലക്ഷത്തി എഴുപത്തി രണ്ടായിരത്തി പതിനൊന്ന് സ്ഥാനാർത്ഥികളാണ് Kerala ത്തിൽ മത്സര രംഗത്തുള്ളത്. ഇതിൽ ഇപ്പോൾ നമ്മൾ കാസർഗോഡ് നിന്നും തിരുവനന്തപുരം വരെയുള്ള ജില്ലകളെല്ലാം എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ജില്ലകളിലും മൂന്ന് മുന്നണികളും, ബി ജെ പി, അതേപോലെ U D F, L D F മൂന്ന് മുന്നണികളും വലിയ തോതിലൊരു വിമത ശല്യം നേരിടുന്നുണ്ട്. ഇതിൽ പല വിമതരെയും ഒക്കെ അനുനയിപ്പിച്ചുകൊണ്ട് പത്രിക പിൻവലിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ഈ മുന്നണികളെല്ലാം നടത്തിയിട്ടുണ്ട്. അങ്ങനെ ചില സ്ഥലങ്ങളിലെല്ലാം അത് വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഉദാഹരണത്തിന് മലപ്പുറത്ത് ഏഴോളം വിമതർ പത്രിക പിൻവലിച്ചിട്ടുണ്ട് എന്നുള്ള വിവരം ലഭിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കോഴിക്കോട്ടും രണ്ട് വിമതരെ കോൺഗ്രസിന് പത്രിക പിൻവലിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ പത്രിക പിൻവലിച്ചതിന്റെ കൃത്യമായിട്ടൊരു കണക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ഇതുവരെ വന്നിട്ടില്ല. കാരണം മൂന്ന് മണി സമയത്തായിരുന്നു ഇത് പിൻവലിക്കാനുള്ള അവസാന സമയം. അത് കഴിഞ്ഞ് അതിൻ്റെ ഒരു കൃത്യമായൊരു കണക്ക് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്നും വന്നിട്ടില്ല. നിലവിൽ കഴിഞ്ഞ ദിവസം വന്ന കണക്കനുസരിച്ചാണെങ്കിൽ ഒരു ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി പതിനൊന്ന് സ്ഥാനാർത്ഥികൾ മത്സര രംഗത്തുണ്ട്. ഇപ്പോൾ കണ്ണൂരിലെ കാര്യമെടുത്താൽ അവിടെ പതിനാല് വാർഡുകളിൽ, അതായത് പതിനാല് സ്ഥലങ്ങളിൽ സി പി എമ്മിന് സ്ഥാനാർത്ഥികൾക്ക് എതിരില്ല എന്നുള്ളൊരു കാര്യമാണ്. മറ്റ് പത്രിക നൽകിയിരുന്നവരുടെ എല്ലാം തന്നെ പത്രികകൾ തള്ളിപ്പോയി. ഏകപക്ഷീയമായി തന്നെ സി പി എം അവിടെ വിജയിച്ചു എന്ന് പറയാൻ കഴിയില്ല. പക്ഷേ അവിടെ മറ്റ് സ്ഥാനാർത്ഥികളൊന്നുമില്ല. അതേപോലെ തന്നെ കൊച്ചിയിൽ ഇപ്പോൾ ഈ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള സമയം കഴിഞ്ഞു എന്നതുകൊണ്ട് കൊച്ചി കോർപ്പറേഷനിൽ ഏതാണ്ട് യു ഡി എഫിന് പത്ത് വിമതരുണ്ട് എന്നുള്ള ഒരു കണക്കാണ് നിലവിൽ കിട്ടുന്നത്. അതായത് പത്രികകൾ പിൻവലിക്കാൻ ഈ വിമതരൊന്നും തന്നെ തയ്യാറായിട്ടില്ല. തിരുവനന്തപുരത്തും അതേപോലെ രണ്ട് മുന്നണികൾ എൽ ഡി എഫും യു ഡി എഫും വലിയ തോതിൽ വിമതശല്യം നേരിടുന്നുണ്ട്. പക്ഷേ ബി ജെ പി ആ സമയത്ത് തിരുവനന്തപുരം കോർപ്പറേഷനിൽ ബി ജെ പിക്ക് വലിയ തോതിലൊരു വിമതശല്യമില്ല. അങ്ങനെയുള്ള ഒരു കണക്കാണ് നിലവിൽ ഉള്ളത്. അതായത് ഇപ്പോൾ നമ്മൾ ഈ വലിയ തോതിലുള്ള ഒരു ആവേശം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരുന്നു എന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളും ആ രീതിയിൽ മികച്ച സ്ഥാനാർത്ഥികളെ മൂന്ന് മുന്നണികളും മത്സരരംഗത്ത് ഇറക്കിയിട്ടുമുണ്ട്. നമുക്കറിയാം, രണ്ട് എം എൽ എമാർ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നുണ്ട്, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നുണ്ട്. ഇപ്പം തിരുവനന്തപുരം കോർപ്പറേഷനിൽ ശാസ്തമംഗലത്ത് നിന്നും മുൻ എം എൽ എ ആയിട്ടുള്ള ശബരിനാഥൻ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാണ്. അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെ തന്നെ മുൻ വടക്കാഞ്ചേരി എം എൽ എ ആയിരുന്ന അനിൽ അക്കര, അദ്ദേഹം അടാട്ട് പഞ്ചായത്തിൽ മത്സര രംഗത്തുണ്ട്. അങ്ങനെ വലിയ തോതിൽ ഉള്ള ഒരു ഒരു സ്ഥാനാർത്ഥി നിർണയത്തിലടക്കം വലിയ ഒരു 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 പ്രാധാന്യം മുന്നണികളെല്ലാം തന്നെ കൊടുത്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അതായത് നമ്മുടെ ജില്ലാ റിപ്പോർട്ടർമാരിലേക്ക് പോയി കഴിഞ്ഞാൽ കൂടുതൽ നമുക്ക് ജില്ലയിൽ നിന്നുള്ള വിവരങ്ങൾ കൂടി കിട്ടും.
ശരി വിനയ, വ്യക്തമാണ്. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം നഗരസഭയിലും ആവേശ പോരാട്ടമാണ് നടക്കുന്നത്. വിമത നീക്കവും സീറ്റ് വിഭജനത്തെ ചൊല്ലിയുള്ള തർക്കവും മുന്നണികൾക്ക് ഭീഷണിയാവുകയാണ്. വിവരങ്ങളുമായി അനന്തു വി എസ് ചേരുന്നുണ്ട്.